എല്ലാവർക്കും നമസ്കാരം. ടുഡേ മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. ഇന്നത്തെ വീഡിയോയിലുള്ളത് ഇരുപത്താറ് മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ചയുടെ റബ്ബർ വിലയാണ്. ആദ്യം നമുക്ക് ഇന്നത്തെ റബ്ബർ ബോർഡിലെ വില നോക്കാം. കോട്ടയത്ത് നിന്ന് ആർ എസ് എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപ അൻപത് പൈസ, ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ അൻപത് പൈസ, I S N R twenty നൂറ്റി എഴുപത്തി മൂന്ന് രൂപ, Latex ഇന്ന് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ എൺപത് പൈസ. ഇന്ന് കൊച്ചിയിൽ ആർ എസ് എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപ അൻപത് പൈസ, ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ അൻപത് പൈസ ആയിട്ടിരിക്കുന്നു. അടുത്തതായി നമുക്ക് ഇന്റർനാഷണൽ മാർക്കറ്റിലെ വില നോക്കാം. ബാങ്കോക്ക് ഇന്ന് ആർ എസ് എസ് വൺ ഇരുന്നൂറ്റി നാല് രൂപ എൺപത്തി മൂന്ന് പൈസ, ആർ എസ് എസ് ടു ഇരുന്നൂറ്റി മൂന്ന് രൂപ ഇരുപത്താറ് പൈസ, ആർ എസ് എസ് ത്രീ ഇരുന്നൂറ്റി ഒന്ന് രൂപ എൺപത്തിരണ്ട് പൈസ, ആർ എസ് എസ് ഫോർ ഇരുന്നൂറ്റി ഒന്ന് രൂപ, ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എൺപത്തഞ്ച് പൈസ ആയിട്ടിരിക്കുന്നു. ഇന്ന് കോലാലംപൂരിൽ എസ് എം ആർ ട്വൻറ്റി നൂറ്റി അൻപത്തൊന്ന് രൂപ എൺപത് പൈസയായിട്ടും Latex sixty percentage D R C ഇന്ന് നൂറ്റി ഇരുപത്തെട്ട് രൂപ അൻപത്തി മൂന്ന് പൈസയായിട്ടും ഇരിക്കുകയാണ്. ഇനി നമുക്ക് ഇന്നത്തെ വ്യാപാരി വില നോക്കാം. ഇന്ന് ആർ എസ് എസ് ഫോർ നൂറ്റി എൺപത്തൊൻപത് രൂപ അൻപത് പൈസ, ആർ എസ് എസ് ഫൈവ് നൂറ്റി എൺപത്തി ആറ് രൂപ അൻപത് പൈസ, I S S അതായത് Lot നൂറ്റി എഴുപത്തൊന്ന് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി എഴുപത്തിരണ്ട് രൂപയായിട്ടും ഒട്ടുപാൽ എഴുപത് ശതമാനം ഡി ആർ സി ഇന്ന് നൂറ്റി പത്ത് രൂപയായിട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം മാർക്കറ്റ് ഹോളിഡേ ആയിരുന്നു. അതുകൊണ്ട് ഇന്ന് റബ്ബർ ബോർഡിലും വ്യാപാരി വിലയിലൊന്നും യാതൊരു മാറ്റവുമില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. നമ്മൾ ദിവസവും രാവിലെ അഞ്ച് മണിക്ക് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യും. ഉടനെ കാണാൻ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ.